അങ്ങനെ നീണ്ട വിന്ററിന് ശേഷം കാത്തിരുന്ന് കാത്തിരുന്ന് സ്വീഡനിൽ സ്പ്രിങ് എത്തി കേട്ടോ. അപ്പോൾ നിറച്ച് പൂക്കളൊക്കെ ആയി കഴിഞ്ഞിരിക്കുന്നു. ചെറി ബ്ലോസം ആണ് എല്ലായിടത്തും. അപ്പോൾ ഇത് നമ്മുടെ സ്പ്രിങ് തുടങ്ങുന്നതിന് മുമ്പുള്ള സ്വീഡനിലെ ഒരു ഉത്സവമാണെന്ന് പറയാം കേട്ടോ. ഇപ്പോൾ ഒരു ട്രഡീഷണൽ ഉത്സവം തന്നെയാണിത്. ഇത് Hogdalen നടന്ന വാൽബോറി ഉത്സവമാണ് കേട്ടോ. വാൽബോറി എന്നാണ് ആ സ്പ്രിങ്ങിന് മുമ്പിലുള്ള ആ ഫംഗ്ഷന് പറയുന്ന പേര് കേട്ടോ. എല്ലാവരും കൂടെ ഏപ്രിലെ ലാസ്റ്റ് ദിവസം ഒത്തുകൂടിയിട്ട് അവരുടെ അടുത്തുള്ള ഒരു കമ്മ്യൂണിറ്റി ആഘോഷമാണിത്. നമ്മുടെ അടുത്തുള്ള ഒരു മൈതാനത്തോ അങ്ങനെ എവിടെയെങ്കിലും കൂടിയിട്ട് ബോൺഫയർ ഉണ്ടാക്കുക, അതിന് ചുറ്റും നിന്ന് ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, ഇതൊക്കെയാണ് കേട്ടോ വാൽബോറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Hogdalen ഇത്ര ആളുകളെ ഞാൻ ഇത്ര ഈ അടുത്തെങ്ങും കണ്ടിട്ടില്ല കേട്ടോ. ഇതാ കുട്ടികൾ വന്നിട്ട് ആ കൂട്ടിയിട്ടിരിക്കുന്ന വിറകിന് കത്തിക്കുന്ന കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇത് ഏതാണ്ട് മിഡിൽ ഏജസ് മുതൽ സ്വീഡനിൽ നടന്നു വരുന്ന ആചാരമാണെന്നാണ് കേട്ടോ പറയുന്നത്. ഈ സമയത്താണ് അവരവരുടെ മൃഗങ്ങളെയൊക്കെ, കൂട്ടിലിട്ടിരിക്കുന്ന മൃഗങ്ങളെ എല്ലാം തുറന്നു വിടുക, എല്ലാവരും ആഘോഷിക്കുക. സ്പ്രിങ് വന്നു എന്നുള്ള ഒരു സന്തോഷമാണ് കേട്ടോ ഇതിൽ നിന്ന് കാണുന്നത്.